മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. MLA P Nandakumar ഉദ്ഘാടനം നിർവഹിച്ചു. 2024 ചിങ്ങം 1 കർഷക ദിനാഘോഷം മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ponnani MLA P Nandakumar ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സ്വയം നമ്മുടെ മനസ്സിൽ കയറേണ്ട ഒരു സംഗതിയാണ്. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരാണ് നമുക്ക് അന്നം തരുന്നത്, അവരാണ് നമ്മളെ പോറ്റി വളർത്തുന്നത് എന്നൊരു ധാരണ നമുക്കുണ്ടാകണം നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ എല്ലാ കൃഷിക്കാർക്കും വലിയ ലാഭകരമല്ല. ലാഭകരമായി കൃഷി നടത്തുന്ന ചിലപ്പോൾ പുഞ്ചയിലൊക്കെ തന്നെ നല്ല ക്ലൈമറ്റൊക്കെ നമുക്ക് അനുകൂലമാണെങ്കിൽ, പ്രകൃതി ശോഭിച്ചിട്ടില്ലെങ്കിൽ പുഞ്ച കൃഷിയൊന്നും നഷ്ടമല്ല, അത് കൃഷി നഷ്ടമൊന്നുമല്ല, നമുക്കറിയാം. അത് മാത്രമല്ല കൃഷി അത് നഷ്ടപ്പെടുന്ന സമയമുണ്ടാവും. അപ്പോൾ അവർ സ്വാഭാവിക അടുത്തവരും ലാഭം കിട്ടിയെന്ന് വരും. പക്ഷേ ഈ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരൊരു പ്രതിബദ്ധത അവരെ സംബന്ധിച്ചിടത്തോളം കൂടുതലാണ്. പഴയ കാലത്തുള്ള ആൾക്കാർക്ക് പ്രത്യേകത, പുതിയ തലമുറ കൃഷിയിലേക്ക് അധികം ഇറങ്ങുന്നില്ല. നമുക്ക് ഇപ്പം എൻ്റെ ഞങ്ങളൊക്കെ കുടുംബങ്ങൾക്കകത്ത് നമ്മളൊക്കെ ഉണ്ടായിരുന്നില്ലേ ആ കൃഷി സമ്പ്രദായം. വീട്ടിലെ ആൾക്കാർക്ക് ഉറക്കം വരില്ല ആ സമയത്ത് കുഴിച്ചിട്ടില്ലെങ്കിൽ, അതിന് പാടത്ത് പോയിട്ടില്ല, അവർ പോയിട്ടില്ലെങ്കിൽ അവർ വരമ്പത്ത് നിന്നതിനെ അതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കണ്ടുകൊണ്ടുവന്നല്ലോ, നമ്മുടെ കുടുംബങ്ങളൊക്കെ തന്നെ കണ്ടുകൊണ്ടുവന്നല്ല നമുക്കറിയില്ല. നമ്മളൊക്കെ ഇപ്പോ പല ധാന്യങ്ങൾക്കും വലിയ വിലയുള്ള കാലമാണ് നമുക്കറിയാം, അല്ലേ? പണ്ട് നമ്മളെ വീടുകളൊക്കെ തന്നെ.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു മുഖ്യാതിഥിയായിരുന്നു. കൃഷി ഓഫീസർ ശില്പ സ്വാഗതവും വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, ADC അംഗങ്ങൾ, മെമ്പർമാർ എന്നിവർ ആശംസകളും നേർന്നു. ചടങ്ങിൽ മുതിർന്ന കർഷകനായ മരക്കാർ നുറുക്കുപറമ്പിൽ, ജൈവ കർഷകനായി അബ്ദുൽ ഖാദർ, മികച്ച വനിതാ കർഷക ഫാത്തിമ ചോഴിയാട്ടേൽ, മികച്ച SC കർഷകനായി മണികണ്ഠൻ നടുക്കാട്ടിൽ, മികച്ച യുവ കർഷകനായി ഷഹിൻ കരുമത്തിപ്പറമ്പിൽ, മികച്ച വിദ്യാർത്ഥി കർഷകയായി ഹെന്ന അഫ്രിൻ, മികച്ച കർഷക തൊഴിലാളിയായി ചീരു ചിരമ്പത്തിൽ എന്നിവരെയും ആദരിച്ചു. കൃഷിഭവന്റെ നേതൃത്വത്തിൽ കാർഷിക സെമിനാറും കാർഷികോൽപ്പന്നങ്ങളുടെ പ്രദർശനമേളയും വിപണനമേളയും സംഘടിപ്പിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ റംലത്ത് നന്ദിയും പറഞ്ഞു. PAGE TV news, Maranchery.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.